ഹായ്, ഇന്റർവ്യൂ പ്രോസസ്സിന്റെ ചെറിയൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അതിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടെന്നറിയാം. കാരണം ഞാനും ഒരു ടൈമിൽ യൂട്യൂബിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷെ കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഒന്ന് സെറ്റായത്. സോ അതിനെ പറ്റിയിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഏപ്രിൽ 24-നാണ് എനിക്ക് മെയിൽ വരുന്നത് എന്റെ വീഡിയോ അസസ്മെൻറ്റ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാനിതിനെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. കാരണം 2021 മുതൽ അപ്ലൈ ചെയ്തിട്ട് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം വന്നിട്ടില്ല. കാരണം ഫുൾ റിജക്ഷൻ ആയിരുന്നു സ്റ്റാറ്റസിൽ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി നോക്കിയിട്ടുണ്ടായില്ല. പിന്നെ ഇതിന്റെ മെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴാണ് ഏപ്രിൽ 18-ന് ഞാൻ അപ്ലൈ ചെയ്തതാണ്. എന്നിട്ട് 24-നാണ് എനിക്ക് വീഡിയോ അസസ്മെൻറ്റ് വരുന്നത്. വീഡിയോ അസസ്മെൻറ്റ് ഞാൻ 25, 26-ന് ഞാൻ ചെയ്തു. 25-ന് പ്രാക്ടീസ് ആയിരുന്നു. ഇതേപോലെ വീഡിയോ യൂട്യൂബിലും എല്ലാം സെർച്ച് ചെയ്ത് നോക്കുന്നതായിരുന്നു. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എന്നാലും കുറച്ച് പേരുടെയൊക്കെ കിട്ടി. ആൻഡ് വീഡിയോ അസസ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നമ്മൾ വീഡിയോ, നമ്മൾ സംസാരിക്കുന്ന ആൻസർ പറയുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അങ്ങനെയായിരുന്നു അത്. അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. ഒരു മൂന്നോ നാലോ എന്തോ ആയിരുന്നു തോന്നുന്നു ക്വസ്റ്റ്യൻസ്. നമ്മളുടെ ഒരു സെൽഫ് ഇൻട്രോ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് പറയാനുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒരു question cabin crew roles and റെസ്പോൺസിബിലിറ്റീസിനെ പറ്റിയിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഫുൾ സൈസ്, അതായത് നമ്മൾ ഫുൾ യൂണിഫോമിലായിരിക്കും, ഫോർമൽസിലായിരിക്കും. സോ അത് ഫുൾ സൈസിൽ കാണാൻ വേണ്ടി ഒന്ന് ബാക്കിലേക്ക് നടന്നിട്ട് ഫ്രണ്ടിലേക്ക് നടക്കുക, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാനായിട്ട്. അത് ഏതോ ഒരു ക്വസ്റ്റ്യന്റെ കൂടെ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ ചെയ്തത് ഫസ്റ്റ് ബാക്കിലേക്ക് നടന്നു, പിന്നെ ഫ്രണ്ടിലേക്ക് നടന്നു, പിന്നെ ആ ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. അങ്ങനെയാണ് ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഈ നടക്കുന്ന കാര്യമൊക്കെ അത് ഓരോരുത്തരുടെ ഐഡിയ വെച്ച് ചെയ്യാം. ഫെസിലിറ്റീസ് ഉള്ള പോലെ. ഇപ്പോൾ മൈക്കൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നടന്നുകൊണ്ട് തന്നെ പറയാതിരിക്കാം, എനിക്കറിയില്ല. ഇതിന്റെ ഒരു മെയിൻ ക്വസ്റ്റ്യൻ ആണ് വൈ ETIHAD, ETIHAD എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ. അതെല്ലാം മിക്ക സ്റ്റേജിലും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണത്. സോ വീഡിയോ അസസ്മെന്റ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് അവരൊരു ഡ്യൂ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ അപ്ലോഡ് ചെയ്യണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് ഇങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മെയിൽ വരുന്നത് മെയ് 1-ാം തീയതിയാണ്. അതായത് ഈ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പ്രോഗ്രസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ടൊരു മെയിലാണ് 1-ാം തീയതി വന്നത്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ഡെയിലി രാവിലെ മുതൽ വൈകുന്നേരം വരെ മെയിൽ ചെക്ക് ചെയ്യുക, അതായിരുന്നു മെയിൻ പരിപാടി. പിന്നെ അത് കഴിഞ്ഞ് മെയ് 10-ാം തീയതിയാണ് വന്നത്. അത് ഇന്റർവ്യൂവിന്റെ ലിങ്ക് ആയിരുന്നു. അതായത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണോ അല്ലയോ എന്ന് ചോദിച്ചിട്ട് ഒരു ലിങ്ക് നമുക്ക് അതിനകത്തൊരു ഫോം പോലെ ഫില്ല് ചെയ്യാനായിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു പ്രോസസ്സ്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. പല്ലുവേദനയായിട്ട് കുറച്ച് നീര് വന്നിട്ടുള്ളൂ. അപ്പോൾ മാറി വരുന്നേ ഉള്ളൂ. സിക്ക് ലീവിലാണ്, ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഇരിക്കുകയാണ്. So bye.